Linen Club exclusive showroom, Palakkad Coimbatore റോഡിൽ അജ്മൽ ബിസ്മിക്ക് സമീപം.
ലോക ആത്മഹത്യാ പ്രതിരോധ ദിനത്തിൽ ഇങ്ങനെ ഒരു ദിനം ആചരിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് മാനസികാരോഗ്യ വിദഗ്ധ doctor കവിത എം വി. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ലെന്ന് അറിയാത്തവരായി ആരുമില്ല. എന്നിരുന്നാലും ലോകം മുഴുവനും ആത്മഹത്യ വർദ്ധിച്ചു വരുന്നതായാണ് റിപ്പോർട്ട്. ആത്മഹത്യ ചെയ്യാൻ ഏറ്റവും നിസ്സാരമായ സംഭവങ്ങൾ പോലും മതിയെന്നുള്ളതാണ് വാസ്തവം. ലോക ആത്മഹത്യാ പ്രതിരോധ ദിനത്തിൽ ഇങ്ങനെ ഒരു ദിനം ആചരിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ottapalam താലൂക്ക് ആശുപത്രിയിലെ മാനസികാരോഗ്യ വിദഗ്ധ doctor കവിത എം വി.
ലോകമെമ്പാടും ആത്മഹത്യ വളരെയേറെ കൂടി വരികയാണ്. കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു വർഷം ഏതാണ്ട് എട്ട് ലക്ഷത്തോളം പേർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഒരു ആത്മഹത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അറിയാം, അത് ഒരുപാട് പേരെ ബാധിക്കുന്ന കാര്യമാണ്. ആ ചെയ്ത വ്യക്തിയെ മാത്രമല്ല, അവരുടെ കുടുംബം, അവരുടെ സമൂഹം. അങ്ങനെ ഒരു ആത്മഹത്യ കൊണ്ടുണ്ടാകുന്ന സാമൂഹികവും വൈകാരികവും സാമ്പത്തികവുമായ പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. അതുതന്നെയാണ് ഈ ദിനത്തിൻ്റെ ആചരിക്കുന്നതിൻ്റെ പ്രാധാന്യവും. നമ്മുടെ ഇന്ത്യയിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലും റേറ്റ് കൂടി തന്നെ വരികയാണ്. kerala കേരളം ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ആത്മഹത്യയുള്ള അഞ്ച് സംസ്ഥാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ കേരളം അതിലുണ്ട്. കേരളത്തിലെ റേറ്റ് ഒരു ലക്ഷ ഒരു ലക്ഷം ആളുകളിൽ ഇരുപത്തെട്ട് പോയിൻറ്റ് അഞ്ച് എന്നുള്ളതാണ് ഇപ്പോഴത്തെ റേറ്റ്.
കോവിഡിന് ശേഷം ആത്മഹത്യ കൂടുതലായി കണ്ടുവരുന്നതായും ഇതിന്റെ കാരണങ്ങളെക്കുറിച്ച് doctor കവിത വിശദീകരിച്ചു.
കോവിഡ് കാലഘട്ടത്തിന് ശേഷം വളരെയേറെ കൂടുതൽ ആത്മഹത്യാ പ്രവണത കണ്ടുവരുന്നുണ്ട്. എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ? പല കാരണങ്ങളുണ്ട്. കുടുംബ പശ്ചാത്തലം, കുടുംബ കുടുംബപരമായ കാര്യം കാരണങ്ങൾ, സാമൂഹ്യപരമായ കാരണങ്ങൾ, കടബാധ്യത, പ്രണയ നൈരാശ്യം, വ്യക്തിബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ തുടങ്ങി ഒട്ടേറെ കാരണങ്ങളുണ്ടെങ്കിലും ഇപ്പോൾ കുറച്ച് കൂടുതലായി കണ്ടുവരുന്ന കാരണം ലഹരി ഉപയോഗം എന്നുള്ളത് കുറച്ചുകൂടെ ഇതിൻ്റെ ആത്മഹത്യ തോത് വർദ്ധിപ്പിക്കുന്നതിന് കാരണമായിട്ടുണ്ടെന്ന് തോന്നുന്നു. ലഹരി ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് വ്യക്തികൾ ആത്മഹത്യ ചെയ്യുന്നു. കൂടാതെ ഡൊമസ്റ്റിക് വയലൻസ്, ഗാർഹിക പീഡനങ്ങൾ ഒക്കെ കൂടി അതുകൊണ്ട് തന്നെ ആത്മഹത്യ റേറ്റ് കൂടുന്നതായി കണ്ടുവരുന്നുണ്ട്.
ആത്മഹത്യാ പ്രേരണയുള്ള ആളുകളോട് തുറന്നു സംസാരിക്കാൻ ശ്രദ്ധിക്കണം എന്നാണ് ഡോക്ടറുടെ അഭിപ്രായം.
നമ്മൾ തുറന്ന് സംസാരിക്കണം. ആത്മഹത്യ ചെയ്യാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയെ വാർണിംഗ് സൈൻസ് വെച്ച്, അതായത് എപ്പോഴും ആത്മഹത്യയെപ്പറ്റി പറയുക, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ ഉതകുന്ന തരം സാധനം, കീടനാശിനികൾ പോലുള്ളവ വാങ്ങി ശേഖരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സൂചനകൾ ലഭിക്കുകയാണെങ്കിൽ അവയെ ഒരു വാർണിംഗ് സൈനായി കണക്കാക്കണം. അതുപോലെ തന്നെ കുടുംബത്തിലോ കുടുംബത്തിൽ ആത്മഹത്യ ഉണ്ടാവുക, അല്ലെങ്കിൽ മുന്നേ ഇദ്ദേഹം തന്നെ ഒരു ആത്മഹത്യക്ക് ശ്രമിക്കുക എന്നൊക്കെയുള്ളത് കുറച്ച് വാർണിംഗ് സൈനുകളാണ്. അതെല്ലാം ശ്രദ്ധിച്ച് നമുക്കതിനെ ആ അത്തരത്തിലുള്ള വ്യക്തികളെ തിരിച്ചറിയുകയും അവരോട് തുറന്ന് സംസാരിക്കുകയും അവർക്കൊരു സപ്പോർട്ട് കൊടുക്കാൻ കഴിയുകയും ചെയ്താൽ അത് വലിയൊരു കാര്യമായിരിക്കും. അവരെ ഒരു ആത്മഹത്യയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ചിലപ്പോൾ നമ്മളെ കൊണ്ട് സാധിച്ചേക്കാം.